Hello friends, ഇന്ന് വന്നേക്കുന്നത് Hero Honda C D hundred S S ആണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ full painting and restoration work, engine work എന്നീ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഈ വർക്ക് വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡിലേ ആയിരുന്നു. അങ്ങനെ വണ്ടിക്ക് നല്ല വർക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതുകൊണ്ട് മൂന്നാല് വണ്ടി റീസ്റ്റോറേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അടുപ്പിച്ച് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാ ടൈം കിട്ടാഞ്ഞ്. അപ്പം ഓൾറെഡി രണ്ട് വണ്ടി ചെയ്ത് വിട്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരു ബുള്ളറ്റും ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സി ഡി ഹൺഡ്രഡ് എസ് എസിൻ്റെ വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ നമുക്ക് ബുള്ളറ്റിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഇത് നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നേക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീറോ ഹോണ്ടയുടെ ഏത് കാലത്തും എന്താ പറയുക പഴയ കാലത്തെ രാജാവായ Hero Honda C D hundred S S ആണ് വന്നേക്കുന്നത്. വർക്ക് വരുന്ന വർക്ക് പറയുമ്പം റിന്യൂ റിന്യൂ ചെയ്യാൻ വേണ്ടിയാണ്. മീൻ ടെസ്റ്റിംഗ് വർക്കായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഫുൾ പെയിൻറ്റ് ചെയ്യണം. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതാണ് ഈ വണ്ടിയുടെ അവസ്ഥ പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. ഇത് പറയുന്നത് കസ്റ്റമർ സ്വന്തമായിട്ട് ഓൾറെഡി ഒരു വട്ടം പെയിൻറ്റ് ചെയ്തതാണ് വണ്ടിയുടെ. അപ്പം ഇതാണ് നമ്മുടെ C D hundred S S. Customer സ്വന്തമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓൾറെഡി ഇത് കണ്ടോ, പുട്ടിയെല്ലാം എം സി എം സിയിലിട്ട് ഫുള്ള് ഒരു വെള്ളമാക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ട് ടാങ്ക് എല്ലാം കസ്റ്റമർ സൈഡ് കവർ എല്ലാം ബ്രഷ് പെയിൻറ്റിങ് ആണ് ചെയ്തത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഫുള്ള് ബ്രഷ് പെയിൻറ്റ് ചെയ്തേക്കാണ്. അതുകൊണ്ട് എഞ്ചിനകത്ത് ഫുൾ പെയിൻറ്റ് റിമൂവ് ചെയ്ത് റിമൂവ് ഇളകി പോയിട്ടുണ്ട്. എല്ലാം കസ്റ്റമർ സ്വന്തമായിട്ട് ചെയ്ത പെയിൻറ്റിങ്ങാണ്. ഇതിന് സൈലൻസർ ഫുള്ള് സിൽവർ അടിച്ച് വെച്ചേക്കാണ്. കാരണം വണ്ടി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് മൽഗാട് പറഞ്ഞ സ്റ്റീലാണ് വരുന്നത്. അത് ഫുള്ള് ഇതുണ്ടോ എം സിയിൽ വെച്ച് കവർ ചെയ്തേക്കുവാണ്. അതുകൊണ്ട് ഇത് പുള്ളി പറഞ്ഞ ഫുൾ ഭാഗവും എം സിയിലാണെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ എം സിയിലാണ് ഫുള്ള് വണ്ടി. അപ്പം നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് പുതിയ മൽഗാട് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. സ്റ്റീലല്ല, ഒന്ന് ബ്ലാക്ക് തന്നെ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മിററൊക്കെ സ്റ്റോക്ക് മിറർ തന്നെ മതി. ഏതായാലും പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. ടാങ്ക് കവർ പോയി കിടക്കുവാണ്. മീൻസ് പണ്ടേ പോയാണ് സീറ്റെല്ലാം പോയി കിടക്കുന്നത്. സീറ്റൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ബാക്കിൽ കാരിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. ബ്ലാക്ക് മാറ്റ് ബ്ലാക്കിലോട്ട്. ബാക്കി എഞ്ചിനും കാര്യങ്ങളൊക്കെ സിൽവർ ഗ്ലോസി ബ്ലാക്ക്, അതാണ് അതിൻ്റെ കണക്ക്. അപ്പം ഇതാണ് ഈ വണ്ടി ചെയ്യാനുള്ള വർക്ക് വന്നേക്കുന്നത്. അപ്പം നമുക്ക് കസ്റ്റമർക്ക് വണ്ടി ഒരു പക്കായിട്ട് ജെനുവിൻ ലുക്കിലായിട്ട് വണ്ടി മാറ്റി കൊടുക്കാൻ പറ്റും. ഇതാണ് വണ്ടിയുടെ അവസ്ഥ, നിലവിലുള്ള അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തായാലും. അപ്പോൾ ഈ വണ്ടിയാണ് ഇനി നമുക്കൊന്ന് ഇന്ന് വർക്ക് എടുക്കുന്നത്. അതുകൊണ്ട് എഞ്ചിനകത്തുനിന്ന് ഒരു നോയ്സ് വരുന്നുണ്ട്, കസ്റ്റമർ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് എഞ്ചിൻ നോയ്സ് ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് എഞ്ചിൻ നോയ്സ്. അപ്പോൾ നമുക്ക് എഞ്ചിൻ നോയ്സും പക്കയായിട്ട് ക്ലിയർ ആക്കി കൊടുക്കാറുണ്ട് കസ്റ്റമർക്ക്. വണ്ടി പറഞ്ഞാൽ ഒരു മാക്സിമം ഷോറൂം കണ്ടീഷൻ തന്നെ വണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ വീടോട്ട് പോയേക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള C D hundred S S പഴയ ഏത് വണ്ടിയായാലും കൊണ്ട് ഏത് ടൂ വീലറായാലും നമുക്ക് പക്കയായിട്ട് പെയിൻറ്റ് തരാൻ വേണ്ടി ഇരിക്കുകയാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പക്ക നീറ്റായിട്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പം നമുക്ക് ഈ പക്ഷേ ഈ വണ്ടിക്ക് ഇച്ചിരി ഓവർ വർക്കായിപ്പോയി. മീൻസ് എഞ്ചിനൊക്കെ നല്ല വർക്കുണ്ടായിരുന്നു. കാരണം എഞ്ചിനൊക്കെ ഫുൾ സാധനം പോയി തേഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം ഇച്ചിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, വണ്ടി പുതിയ പോലെ ആക്കി കൊടുത്തു. കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എഞ്ചിൻ പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. എഞ്ചിൻ പുതിയ എഞ്ചിൻ പോലെ ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ ഫുള്ള്. കാരണം ഉള്ളിലെ വേറെ എഞ്ചിൻ കേസൊക്കെ മാത്രമേ, ബാക്കിയുള്ള അകത്തുള്ള പാർട്സുകളെല്ലാം തേഞ്ഞ് വേണം, എല്ലാ സാധനവും മാറിയിട്ടുണ്ട്. നമ്മൾ എ ടു സെഡ് എന്തൊക്കെ ചെയ്യാൻ പറ്റും മാക്സിമം വണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും പക്കയായിട്ടും വണ്ടി നീറ്റായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പ്രത്യേകത. അപ്പം ഇതിനെ കുറച്ച് ഷോർട്സ് കാണുക. അപ്പോൾ ഇതിലെന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ, ഇതിന് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യുക. മാക്സിമം നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്ത് തരാം. ഇപ്പം ഞാനൊരു ഓൾറെഡി നേരത്തെ ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഗീവ് ആർക്കും കൊടുത്തിട്ടില്ല. ഗീവ് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. എനിക്കൊരു ടെൻ കെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ഇതിനകത്ത് ഏതിലും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. ഗീവ് അവേ ഞാൻ ഉറപ്പായിട്ടും അതിന് അർഹതപ്പെട്ട ഒരാൾക്ക് ഞാൻ കൊടുക്കുന്നതാണ്. കാരണം ഫുൾ പെയിൻറ്റിങ് ഞാൻ ചെയ്തു തരുന്നതാണ്, അത് എൻ്റെ ഉറപ്പാണ്. C D hundred S S വണ്ടി നമുക്ക് ഇതിന് പഴയ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടെ ഫുള്ള് എം സിയിൽ വെച്ച് തകർത്ത് വെച്ചേക്കായിരുന്നു കസ്റ്റമറെ. ഓൺലി ഫുൾ ബോഡി കസ്റ്റമർ തന്നെയാണ് നേരത്തെ ഫുൾ ബ്രഷ് പെയിൻറ്റ് ചെയ്തിരുന്ന വണ്ടിയാണ്. ഏഹ് ഇപ്പോൾ ഇച്ചിരി പൊടി പിടിച്ചിട്ടുണ്ട്, പോളിഷ് ചെയ്ത് വെച്ചേ ഉള്ളൂ. ഇന്നലെ ചെയ്ത്, ഇപ്പം ഇന്നലെ വീട് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഓൾറെഡി ഇതാണ് വണ്ടി ഇപ്പോൾ ലുക്ക്. നമ്മൾ ആ ഒരു എംബ്ലം എല്ലാം മാറ്റി ഫുള്ളി സ്റ്റിക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. സി ഡി ഹൺഡ്രഡ് എസ് എംബ്ലം ആയിരുന്നു അത്. അത് ഫുള്ളി സ്റ്റിക്കറോട് മാറ്റി. മാക്സിമം മാക്സിമം കസ്റ്റമർ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഈ വണ്ടി ഫുള്ള് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ബൈക്ക് ബോക്സ് പോലെ നമ്മൾ ഫുള്ള് പൂട്ടിയൊക്കെ ഇട്ട് ഫിനിഷ് വണ്ടി പുതിയ ബോക്സ് പോലെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇത് പറഞ്ഞാൽ ഹീറോ ഹോണ്ടയുടെ സെവൻ ഹൺഡ്രഡ് എസ് എസ് വണ്ടിയാണ്. ഇതിനെ കുറച്ച് വയറിങ് പ്രോബ്ലം എല്ലാം വയറിങ് കിറ്റും കാര്യങ്ങളെല്ലാം മാറി പക്കയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾക്ക് ഫുള്ള് മെറ്റാലിക് പെയിന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എഞ്ചിനായ സിൽവർ ഫുള്ള് മെറ്റാലിക്കാണ്. ബോഡി ഫുൾ യൂസ് ചെയ്യുന്നത് പി യു ബ്ലാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ മൾഗാട് എല്ലാം നിങ്ങൾക്കറിയാമായിരിക്കും, മൾഗാട് ഫുള്ള് എം സിയിലായിരുന്നു, മൊത്തം മൾഗാട് ഹോളായിരുന്നു. അത് ഫുള്ള് എം സിയിലായിരുന്നു. അപ്പോൾ എം സിയിൽ നമ്മൾ ക്ലിയർ ആക്കി ഫുള്ളായിട്ട് നമ്മൾ പക്കയാക്കി പുട്ടിയൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്ത് ഫുള്ള് ഗ്ലോസി ബ്ലാക്ക് കൂടെ തന്നെ മാറ്റിയിട്ടുണ്ട് വണ്ടി. ഇത് നമുക്ക് വണ്ടി. പിന്നെ അതുപോലെ തന്നെ സ്റ്റീൽ ഫാണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. അപ്പോൾ നമ്മളതെല്ലാം ഊരി മാറ്റി അത് ഫുള്ള് ഗ്ലോസി ബ്ലാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എസ് എസ് വണ്ടി. നമ്മൾ ആ ഒറിജിനാലിറ്റി ആയിട്ട് തന്നെ വെച്ചേക്കുന്നത്, നമുക്ക് വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നുമില്ല. അപ്പോൾ അതിന് തന്നെ ഈ വണ്ടി കമ്പനി വരുന്ന തന്നെ ഒരു കാരിയർ ഉണ്ടായിരുന്നു. ആ കാരിയർ എല്ലാം നമ്മൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി കഴിഞ്ഞാൽ ഈ കാരിയർ പോലെ ഞാൻ മെറ്റാലിക് പെയിൻറ്റ് അടിച്ചേക്കണേ. ബൈക്കിലെ എന്താ പറയുന്നത് ഈ ഷോക്ക് അപ്സർ എല്ലാം നമ്മൾ റീകണ്ടീഷൻ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുത്തേക്കാണ്. അപ്പം മാക്സിമം സാധനം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് കസ്റ്റമർ ചെയ്ത് കൊടുത്തേക്കണേ. സീറ്റ് അസംബ്ലി എല്ലാം നമ്മൾ പുഷൻ ചെയ്തെടുത്തേക്കുവാണ് അടിപൊളിയായിട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ എന്താ പറയുന്നത്, വേറെ ലെവലിലോട്ട് വണ്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. കസ്റ്റമർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കസ്റ്റമർ ഇപ്പം ഡെലിവറിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഡെലിവറി ആയിട്ട് ചിലപ്പോഴേ വീഡിയോ എടുക്കത്തുള്ളൂ, ഇച്ചിരി തിരക്കിലായതുകൊണ്ട്. നമുക്ക് നമ്മുടെ ബുള്ളറ്റിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകെ ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട്, നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പം ഇപ്പം കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചെയ്ത് കൊടുക്കാൻ പറയാനുള്ള കാരണം പറഞ്ഞാൽ പെയിൻറ്റിങ് നമ്മൾ വെളിയിൽ കൊടുക്കുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് ഇവിടെ തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഉറപ്പാണ് ഞാൻ ഗിവ് തരുന്നത് പോലും. കാരണം എനിക്ക് ലാഭമില്ലാതെ ഞാൻ നോക്കി ചെയ്യുന്നതാണ്. കാരണം ചെറിയൊരു ലാഭം എടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, ചെറിയൊരു ലാഭം എടുക്കുന്നുണ്ട്. വലിയൊരു ലാഭം നമ്മൾ ഇതിനകത്ത് നോക്കുന്നില്ല. നമുക്ക് വർക്ക് എങ്ങനെയായാലും കംഫർട്ടബിളായിട്ട് ചെയ്ത് കൊടുക്കുക, അതാണ് എൻ്റെ രീതി. നിങ്ങൾക്ക് അറിയാമായിരിക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക്. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും ലേറ്റായ വീഡിയോസ് ഇടാൻ വേണ്ടി. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ ബാക്കി കുറച്ച് ഷോർട്സൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. ഫുള്ള് എന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, മാക്സിമം ഉള്ള വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ലേറ്റ് ആയി പോയത്. അപ്പോൾ സെറ്റാക്കാം.